തായനേരി ശ്രീ കുറിഞ്ഞി ക്ഷേത്രം കളിയാട്ടത്തിന്റെ ഭാഗമായുള്ള മെഗാ പൂരക്കളിക്കിനി 3 നാളുകൾ മാത്രം.
ചിന്മയ വിദ്യാലയ, അന്നൂർ, പയ്യന്നൂർ. 2024-25 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ക്ലാസ് മുറികളും ലൈബ്രറിയും പ്ലേ ഗ്രൗണ്ടുകളും മികച്ച പരിശീലനം ലഭിച്ച അധ്യാപകരുടെ ശിക്ഷണത്തിൽ പഠനം സാധ്യമാക്കുന്നു. LKG മുതൽ ഒമ്പതാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നത്. Contact 04985207910, 9496846801. Chinmaya Vidyalaya, Annur, Payyanur.
വാമൊഴിയുടെ തനിമയും ചുവടുകളുടെ കൃത്യതയും ഐതിഹ്യ പെരുമയും കാത്തുപോകുന്ന നാടായ തായനേരി നാടും കുറിഞ്ഞി ക്ഷേത്രവും സാക്ഷ്യം വഹിക്കുന്ന കളിയാട്ട മഹോത്സവത്തിലും നടന വിസ്മയം തീർത്ത് ചടുല നൃത്ത ചുവടുകൾ തീർക്കുന്ന പൂരക്കളിയുടെ നാളുകൾക്കുമായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് നാടും നാട്ടുകാരും.
ഫെബ്രുവരി 9-ന് വെള്ളിയാഴ്ച 6 മണിക്ക് കുറിഞ്ഞി പൂരക്കളി സംഘത്തിന്റെ അരങ്ങേറ്റവും തുടർന്ന് തലയനേരി ശ്രീ പൂമാല ഭഗവതിക്കാവിലെയും ശ്രീ കുറിഞ്ഞി അറയിലെയും 500-ഓളം പേർ മെയ്യും മനസ്സും മറന്ന് ആ അമ്മയുടെ ക്ഷേത്രസന്നിധിയിൽ അർപ്പിച്ച് ചുവടുകൾ വയ്ക്കുമ്പോൾ ഈ നാട് ഇതുവരെ കാണാത്തത്രയും മികവാർന്ന ചരിത്ര വിജയത്തിലേക്ക് എത്തിക്കുവാൻ ഈ അവസാന നാളുകളിൽ അഹോരാത്രം പരിശ്രമത്തിലാണ് ആഘോഷ കമ്മിറ്റിയും വാലിക്കാരും മറ്റ് കമ്മിറ്റിയും. ആ നിറദീപ സാന്നിധ്യത്തിന്റെ ഭക്തിസാന്ദ്രതയിൽ അമ്മയുടെ തിരുനടയിൽ കാത്തിരിക്കാം 3 നാൾ കഴിഞ്ഞുള്ള ആ ഒരു നല്ല ദിവസത്തിനായി.